ഗർഭിണികളിലെ അനക്കം ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്? അനക്കക്കുറവ് പേടിക്കേണ്ടതുണ്ടോ? ഇങ്ങനെ പല സംശയങ്ങളും നമ്മുടെ ഗർഭിണികൾ സ്ഥിരമായി ചോദിച്ചു കേൾക്കാറുണ്ട്. ഗർഭകാലം തികച്ചും സന്തോഷകരമായ ഒരു കാലഘട്ടം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സംശയങ്ങളും ആൻസൈറ്റിയും എല്ലാം നിറഞ്ഞ പീരീഡാണ്. കുഞ്ഞിൻ്റെ അനക്കം എന്ന് പറയുന്നത് കുഞ്ഞൊരു ഹെൽത്തി എൻവയോൺമെൻറ്റിലാണ് എന്നുള്ളതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈനാണ്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ അനക്കം നമുക്ക് കൃത്യമായി കിട്ടുക എന്നുള്ളത് ഓരോ ഗർഭിണിയും ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. ആദ്യമായി ഗർഭം ധരിക്കുന്നവരിൽ 18 ആഴ്ച മുതലും രണ്ടാമതും മൂന്നാമതും ഗർഭം ധരിക്കുന്നവരിൽ 16 ആഴ്ച മുതലേ നമുക്ക് ഈ അനക്കം ചെറിയ തുടിപ്പുകളായി കിട്ടിത്തുടങ്ങുന്നതാണ്. പിന്നീട് അങ്ങോട്ട് നല്ല ബോഡി മൂവ്മെൻറ്റ്സ്, ഒരു ഗ്രോസ് ബോഡി മൂവ്മെൻ്റ് ആയി നമുക്ക് പുറത്തേക്ക് ഈ മൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നതാണ്. കുഞ്ഞിൻ്റെ പൊസിഷൻ മാറുന്നതിനനുസരിച്ചും കുഞ്ഞിന് ചുറ്റുമുള്ള ഫ്ലൂയിഡിൻ്റെ വ്യത്യാസങ്ങൾക്കനുസരിച്ചും ഈ മൂവ്മെൻറ്റിൽ പല വ്യത്യാസങ്ങളും സംഭവിച്ചേക്കാം. എന്നാൽ മണിക്കൂറിലൊരു 3 അനക്കമെങ്കിലും നമുക്ക് കിട്ടണം എന്നുള്ളത് ഓരോ ഗർഭിണിയും ഉറപ്പുവരുത്തണം. കാരണം പലപ്പോഴും ഈ അനക്കക്കുറവ് ഒരു പ്രശ്നമായി കണക്കാക്കാതെ ലേറ്റായി റിപ്പോർട്ട് ചെയ്യുന്ന പല കേസുകളിലും നമുക്ക് നിർഭാഗ്യകരമായിട്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിൻ്റെ അനക്കം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓരോ മണിക്കൂറിലും മിനിമം 3 അനക്കമുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക.